ഹായ്, നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഭയങ്കര ചർച്ചയിലാണ്. വീട്ടിലെന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഇവർ വരാൻ ഇവരൊക്കെ കിടക്കാൻ ഒരുപാട് ലേറ്റായിരിക്കുന്നു. വാഹനങ്ങൾ വന്ന് നിൽക്കണ ശബ്ദം കേൾക്കണു. ഇപ്പം നമ്മളോട് ആരും ഒന്നും പറയുന്നില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശിയും പറയണ്ട, ആ അനാമിക മോളുടെ കാര്യം വളരെ കഷ്ടമാണ്. ആ കുട്ടിയാണെങ്കിൽ നമ്മളോടൊന്നും തുറന്ന് പറയുന്നില്ല. എല്ലാവരും കൂടെ അവളെ ഒറ്റപ്പെടുത്തിയ പോലെയാണ് തോന്നുന്നത്. അനിയാണെങ്കിൽ അവളെ ഒന്ന് പുറത്തോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന പോലുമില്ല. പണ്ടൊക്കെ നമ്മളൊന്ന് നിർബന്ധിക്കുമ്പോൾ അവനൊന്ന് കൊണ്ടുപോയിരുന്നു, ഇപ്പോൾ അതുമില്ല. ഇപ്പോൾ മറ്റുള്ളവർ കൂട്ടിക്കൊണ്ടു പോകുന്ന പോലെയല്ലല്ലോ ഭർത്താവ് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ. ആദർശ് എങ്ങനെയിപ്പോൾ നയനേനെ ഓഫീസിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് അവനെപ്പോഴും കാണാൻ വേണ്ടിയിട്ടല്ലേ. അനിയാണെങ്കിൽ അത് ചെയ്യണില്ല, അനിയ അതൊരു ലോകത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണ്. രണ്ടുപേരും കൂടെ ഭയങ്കര ചർച്ചയാണ്. ചർച്ചയിൽ അനാമിക പരിശുദ്ധയാണ് കേട്ടോ. അനാമികയ്ക്ക് ഒരു പ്രശ്നവുമില്ല, വളരെ നല്ല കുട്ടിയാണ് അനാമിക, അവരുടെ രണ്ടാളുടെയും ചർച്ചയിൽ. അപ്പോൾ ദേവയാനി ഇപ്പോൾ പണ്ടൊക്കെ അനാമിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് നയനെ സ്നേഹിക്കില്ലായിരുന്നു. അപ്പോൾ അനാമികേനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ എന്തോ അനാമികയുടെ എന്തോ ദേഷ്യം പോലെയാണ് എന്നൊക്കെ പറയും. അത് പിന്നെ അങ്ങനെ ഇല്ലാതിരിക്കുമോ, നയനമോളല്ലേ ദേവയാനിക്ക് കരൾ കൊടുത്തത്, അപ്പോൾ ആ ഒരു സ്നേഹം ഉണ്ടാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് അതല്ല, അത് വേറെ എന്തോ പ്രശ്നമാണ്. നമ്മളോട് സംസാരിക്കുന്നില്ല ആരും, എന്താണ് കാര്യം എന്നുള്ളത് ആരും നമ്മളോട് പറയുന്നില്ല. പറയാതിരിക്കുക എന്നാൽ എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു ചർച്ച ചെയ്യേണ്ടത് എന്തായാലും നോക്കട്ടെ, ഇതെവിടെ വരെ പോകും നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനാമിക അനാമികയുടെ വീട്ടിലേക്ക് പോണതാണ്. കാറ് കൊണ്ടിറങ്ങി ടാക്സിയൊക്കെ പറഞ്ഞയക്കുമ്പോഴേക്കും രേവതി ഓടി വരികയാണ്. അപ്പോൾ പറഞ്ഞു, മോളെ എന്താ അവിടെ വിശേഷം, നീ എല്ലാവർക്കും കാണിച്ചോ വീഡിയോ ചോദിക്കുക. അപ്പോൾ പറയും, ആ എല്ലാവർക്കും കാണിച്ചു വീഡിയോ, കിളവിനും കിളവിക്കും കാണിച്ചു കൊടുത്തില്ലേ എന്നൊക്കെയാണ്. ഇല്ല അവരെ കാണിച്ചിട്ടില്ല. ഏ അതെന്താ അവരെ കാണിക്കുന്നത്, അവരെയല്ലേ ആദ്യം കാണിക്കേണ്ടത്, അവരെയാണ് കാണിക്കേണ്ടത് നീ എന്നൊക്കെ പറയും. അപ്പം ഇല്ല, ബാക്കി എല്ലാവരെയും കാണിച്ചു, അവർ ഓരോരുത്തർക്കും കാണിക്കാനൊരു സമയമുണ്ട്, അങ്ങനെ പെട്ടെന്ന് കൊണ്ടുപോയിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് അവർ രണ്ടുപേരും അല്ലേ, നിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നിപ്പോൾ അവർക്കറിയില്ലല്ലോ. കാരണം നീയും ഞാനും കൂടെ ചേർന്നാണ് ദേവയാനിയുടെ പാലിൽ വിഷം കലക്കിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ അവർ ആരും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നയനെ പറഞ്ഞാൽ തന്നെ ആരും വിശ്വസിക്കില്ല, ജാനകിയൊന്നും ഒട്ടും വിശ്വസിക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയും, അതല്ല, അല്ലെങ്കിൽ അമ്മ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല, അപ്പം ഞാൻ പറയേണ്ടത് തന്നെ കേൾക്കുള്ളൂ എന്നൊക്കെ പറയണ. ആ അങ്ങനെയാകുമ്പോൾ നമുക്കത് മുതലെടുക്കണം, നീ അവിടുന്ന് പോന്നോ, ഇഷ്ടം പോലെ സ്വത്തുമായിട്ട് നീ ഇങ്ങോട്ട് പോരേ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പറയും, ആ ഒക്കത്തിന് സമയമുണ്ടല്ലോ, ആ അതുവരേക്ക് കാത്തിരിക്കാന്ന് പറയുമ്പോൾ അപ്പോൾ ആ എല്ലാം റൂട്ട് തെളിഞ്ഞ് വരികയാണ്. ഇനിയിപ്പോൾ അവിടെ ആ ഒരു കുടുംബത്തൊരു കലഹം ഉണ്ടാക്കണം, അടി അടി ഉണ്ടാക്കിയവരൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പോകണം. അതാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും കുടുംബം ഒന്നിച്ച് കൊണ്ടുപോകണമെന്ന് ആലോചിക്കണം മനുഷ്യർ.
അപ്പോൾ അങ്ങനെ ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഗംഭീരമായിട്ട്. അത് കഴിയുമ്പോൾ പിന്നെ നയന കോഫി കൊണ്ടുപോയി കൊടുക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും. അപ്പോൾ ചോദിക്കും, മോളെ എന്താണ് ഇവിടെ ഇന്നലെ എല്ലാ എന്താ സംഭവിച്ചില്ല, എല്ലാവരും എന്താ ഒരുപാട് ലേറ്റായല്ലോ, എന്താ വാഹനങ്ങളൊക്കെ വരുന്ന ശബ്ദം കേട്ടല്ലോ, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അച്ഛാ അത് അനിയെ കാണാണ്ടായിരുന്നില്ല എന്ന് പറയും. മുത്തശ്ശ അനിയെ കാണാനില്ല പറയും. അനിയെ കാണാനില്ല, അനിയെ എങ്ങടെ പോയി ചോദിക്കുമ്പോൾ ഒന്നുമില്ല, അവൻ ഇന്നലെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയിട്ട് അവിടെ ആൽത്തറയിൽ കിടന്നുറങ്ങി, സ്വിച്ച് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് എന്ന് പറയും. ആൽത്തറയിൽ കിടന്നുറങ്ങി എന്താ ഈ പറയണേ എന്ന് ചോദിക്കണം. അപ്പോൾ ആ അതെ, എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ച് നടക്കായിരുന്നു, അവസാനം ഞാനും ആദർശേട്ടനും കൂടെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാണ്, അവൻ ഉറങ്ങിപ്പോയി എന്നറിയും. അവനെന്താ അത്രയ്ക്ക് വലിയ പ്രശ്നം, പിന്നെ മാനസിക പ്രശ്നം എന്താ ആൽത്തറയിലൊക്കെ പോയി കിടക്കാൻ, അവനെന്താ ഇവിടെ സ്ഥലമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മുത്തശ്ശ എന്നറിയാം. അപ്പോൾ അപ്പോൾ പറയും അനാമികയുടെ അറിയാം, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അനാമികയുടെ കയ്യിലും കുറേ തെറ്റുകളുണ്ട് എന്നൊക്കെ പറയും. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ നോക്കണം, അതാണ് ഇതാണ് അവരെ വക ഒരു ഉപദേശം. അപ്പോൾ അവർ കാരണമാണ് ഇപ്പോൾ ആ ചെക്കൻ ഇങ്ങനെ ആയത് തന്നെ. കാരണം അയാൾ വാക്ക് കൊടുത്തു, ഇനി ആ വാക്ക് തെറ്റി മറ്റേ മാറ്റി പറയാൻ പറ്റില്ല കല്യാണത്തിന്, അങ്ങനെ നമുക്ക് അനന്തമൂർത്തി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് ഇപ്പോൾ അയാൾ ഡിവോഴ്സ് ചെയ്യാനും സമ്മതിക്കില്ല. എന്തൊരു കുടുംബമാണത്. അവനെ ഒത്തു തോന്നുന്നില്ലെങ്കിൽ കൊണ്ട് ഡിവോഴ്സ് ചെയ്തിട്ട് പിന്നെ സെപ്പറേറ്റ് ചെയ്തൂടെ, ഇതൊന്നും പറ്റില്ല. അങ്ങനെ കുറേ അയാൾ നയനായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നയന കാപ്പിയും കൊണ്ട് അനിയുടെ അടുത്ത് പോകണ്ട. അനി ഇങ്ങനെ കണ്ണുടച്ചിട്ട് തലേ ദിവസത്തെ വിഷ്വൽ ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അനി മറ്റേ നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ചായയും കൊണ്ട് ചെല്ലുന്നത്. ചായ കൊണ്ട് കൊടുത്തിട്ട് അപ്പോൾ പറയും, നീ എന്താ അനി ആലോചിക്കണ ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എടുത്തി അറിയാം. അപ്പോൾ പറയും, നീ ഇന്നലെ എന്താ ചെയ്തതെന്ന് അറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പോയിരുന്നു, നന്ദുവിനെ കണ്ട് വഴക്ക് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് അറിയും. അപ്പോൾ പറയും, നന്ദു നന്ദു അല്ല അതിൽ തെറ്റുകാരി, ഞാനാണ് തെറ്റുകാരൻ, ഞാനാണ്, നന്ദു ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് നന്ദുവിനെ ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചത് ഞാനാണ്, പിന്നെ അല്ലാണ്ട് നന്ദു അല്ല, നന്ദുവിനെ വഴക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നീ ചെയ്തത് തെറ്റല്ലേ, നീ എന്ത് പണിയാണ് ചെയ്തത്, അവൾക്ക് നാളെ ഒരു കല്യാണാലോചന വരുമ്പോൾ അവൾക്കിതൊരു റിമാർക്കായിട്ട് കിടക്കില്ലേ, അവൾക്കൊരു ജോലിയില്ലേ, അവളുടെ ഇതാലോചിക്കണ്ടേ എന്നൊക്കെ പറയും. അതിന് നന്ദുവിന് കല്യാണമൊന്നും വരുന്നില്ലല്ലോ, അത് നീയാണോ തീരുമാനിക്കാൻ എന്ന് ചോദിക്കുകയാണ് നയന. അച്ഛനും അമ്മയും കൂടെ അവൾക്ക് നല്ല പ്രപ്പോസലുകൾ വരുന്നുണ്ട്, ചിലപ്പോൾ ഏതെങ്കിലും നല്ലത് വന്നാൽ അവളെ കൊടുക്കും, കല്യാണം കഴിച്ച് കൊടുക്കും ഞങ്ങൾ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ നന്ദു എന്നറിയും. അതെന്തിനാ നിന്നോട് പറയുന്നുണ്ട്, അവളുടെ പേഴ്സണൽ കാര്യമൊക്കെ നിന്നോട് പറയണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? നീ നിൻ്റെ കാര്യം നോക്കുക, നീ ഇനി മേലാൽ അവളെ കാണാനോ സംസാരിക്കാനോ പോകാൻ നിൽക്കരുത് എന്നൊക്കെ പറയാണ്. നീ വെറുതെ അവളുടെ ഭാവി ഇല്ലാതാക്കരുത് നീ, അത് നീ മനസ്സിലാക്കണം, വെറുതെ എന്തിനാ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്, നീ വിചാരിക്കുന്ന പോലെയൊന്നും നടക്കില്ല, നിനക്ക് അവളെ കിട്ടില്ല, ഇനിയിപ്പോൾ അവർ ആരെ ഒന്നാമത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അതൊരു പ്രശ്നം തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, കൊണ്ട് നീ മര്യാദയ്ക്ക് നിൻ്റെ കാര്യം നോക്കിയിരിക്കുക, വെറുതെ അനിയുടെ ജീവിതം കൂടെ നന്ദുവിൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ദേവേനെ ദേവനെ അടുക്കളയിൽ എന്തോ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ പറയും, മോളെ നീ എന്താ ആലോചിക്കണ പറയും, ഞാൻ അനിയെ കണ്ടിട്ട് വരികയാണ്. അപ്പോൾ അനിക്ക് പിന്നെ അനിയാണത് തെറ്റ് ചെയ്തിട്ടുണ്ട്, നന്ദു അല്ല. നന്ദുവിനെ ഞങ്ങൾ അത്രയും ഉപദേശിക്കുന്നുണ്ട്, പക്ഷേ അവളും അപ്പോൾ ദേവയാനി പറയും അവളും പെൺകുട്ടിയല്ലേ, അവൾക്കും ഒരു ഇത് സംഭവിച്ചാണെങ്കിൽ പറയുമ്പോൾ ഇല്ല, അവളുടെ അടുത്തല്ല തെറ്റ്, അനിയുടെ അടുത്ത് തന്നെയാണ് തെറ്റ്. അത് അനി പറഞ്ഞു. പക്ഷേ അവൻ്റെ ഉള്ളിൽ അവളുടെ ഉള്ളിൽ അവനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണല്ലോ അങ്ങനെ പുണർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒരു വീഡിയോ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചർച്ചയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പറയും, ഇങ്ങനെ പോയാൽ എവിടെ ചെന്നെത്തും, അവൻ്റെ ഭാവി എന്താവും, അനാമികയെ പോലൊരു പെണ്ണിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ട, അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അതാ പറ്റുള്ളൂ, അല്ലാണ്ടപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഇത് ആരുടെയും ജീവിതം എവിടെ എത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഒരു എന്തായാലും ഞങ്ങൾ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ യാതൊരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല, അത് അവളുടെ ജീവിതം കൂടെ വെറുതെ നാശമുള്ളൂ. മാത്രമല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ജാനകി ആണെങ്കിൽ ഇളയമാണെങ്കിൽ ഒരിക്കലും അതിനെ സമ്മതിക്കില്ല, അവർക്ക് നന്ദുവിനെ കാണുന്നതേ ഇഷ്ടമല്ല എന്നൊക്കെ അങ്ങനെ പറയണം. അങ്ങനെ അവിടെ അതന്നെ ഫുൾ ചർച്ച അതന്നെ. വല്ലാണ്ട് ഈ സീരിയലിന് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല, ഒരേ കാര്യം തന്നെയാണ് ഇവർ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നത് ഒരേ കാര്യം. അത് ഓരോ ദിവസത്തിനും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയലിന് ഇല്ല കേട്ടോ. അത് സീരിയൽ കണ്ട് കഥ പറഞ്ഞ് കുറ്റം പറയാൻ നല്ല സത്യം അതാണ്. അവർ കുറച്ചെങ്കിലും മാറ്റി പിടിക്കണം. ഇത് കുറച്ച് ആഴ്ചകളായിട്ടിപ്പോൾ ഒരു നാല് ദിവസം ഈ സീരിയൽ കണ്ടു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം കാണുന്നത് നാലാഴ്ച കണ്ടു കഴിഞ്ഞ് അത് കാണുമ്പോൾ സീരിയലിൻ്റെ കഥ ഒരേ കഥയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊന്ന് തിരിച്ചും മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇവർ ശരിക്കും റേറ്റിങ്ങിലും ഒരുപാട് പിന്നിലോട്ട് പോകും. വലിയ അഭിപ്രായമൊന്നും ആർക്കുമില്ല. എൻ്റെ വീട്ടിലൊക്കെ ടി വി ഫോൺ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്തരമാറ്റ് വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് പോവുക ചെയ്യുന്നത്. പിന്നെ ഞാൻ കഥ പറഞ്ഞിടണല്ലോ എന്നാലോചിച്ചിട്ടാണ് ഞാൻ കഥ ഇത് കാണുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഇതിൻ്റെ റൈറ്റർ ആരാണോ അയാൾ പണിക്കരോ ഇത് ദിനേശ് പണിക്കർ ആരാണെന്ന് തോന്നുന്നു. എന്തായാലും സാറേ ഈ കഥ ഒന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. കാരണം ഒരേ കഥ, സെയിം കഥ, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതേ കഥ തന്നെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ബോറിങ്ങായി തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർക്ക്, ഒരു മാറ്റവും കാണുന്നില്ല കഥയിൽ. ഓക്കെ, എന്തായാലും ഞാൻ തിരിച്ച് കഥയിലേക്ക് തന്നെ വരാം, ഇത് കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കരുതേ. ഓക്കെ, അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഒരു പയ്യൻ കാത്ത് നിൽക്കുകയാണ്, അനാമികയുടെ കാമുകനാണ്. അത് അപ്പുറത്ത് കാത്ത് നിൽക്കണു, അവൾ കാറിൽ വരുന്നു, അവനായിട്ട് സംസാരിക്കണം. അപ്പോൾ അവർ വലിയ വലിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പറയോ, നിനക്ക് അവിടുന്ന് ഇറങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി കൊണ്ട് വരികയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് അവൻ. അപ്പോൾ പറയും, ആ അതെ, അല്ല നീ എപ്പോൾ വന്നാലും ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇവൻ ഈ പറഞ്ഞ പോലെ കുറുക്കൻ ചത്താലും കോഴിക്കൂട്ടിലാണ് കണ്ണെന്ന് പറഞ്ഞ പോലെ അവളെ പ്രേമിക്കണമെങ്കിലും കിട്ടണത് അനന്തപുരിയിലാണ് കണ്ണ്. അവിടുന്ന് മല മറിച്ച് കിട്ടുമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ് അവൻ. അതും കിട്ടിയിട്ട് വേണം ഇവളെയും കൊണ്ട് പോയിട്ട് അതൊക്കെ ആർഭാറടിക്കണം എന്നൊക്കെ ഇവൻ്റെ ഉദ്ദേശം. എന്തായാലും കൊള്ളാം. എന്നിട്ട് അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെയുള്ള ചർച്ച. അപ്പോൾ പറയും, ഞാൻ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരാം, പക്ഷേ അതുകൊണ്ട് നമ്മളുടെ കുറച്ച് നാളൊക്കെ സന്തോഷമായിട്ട് കഴിയും, പിന്നെ നമുക്ക് ജീവിക്കണ്ടേ. ഇപ്പോൾ അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ അവിടെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ കോടികളുടെ ആസ്തിയാണ് അവിടെ ഉള്ളത്. അതിന് കുറച്ച് കോടികൾ ഇങ്ങോട്ട് കൊണ്ടുവരാം, അത് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരുന്ന് തിന്നാൽ മതി, ഒരു പണിക്കും പോകണ്ട, അതിൻ്റെ പലിശ തന്നെ കിട്ടും ധാരാളം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാൾക്കും കൂടി ആലോചിച്ചിട്ടൊരു ബിസിനസ് തുടങ്ങണം, ഒരു കാറ്, ഒരു വീട്, വലിയ വലിയ സ്വപ്നങ്ങൾ. ആരാൻ്റെ കയ്യിലെ പണം കണ്ടിട്ടാണ് ഇവിടെ സ്വപ്നങ്ങൾ മെയ്യുന്നത് കേട്ടോ, നോക്കണം. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഭയങ്കര ചർച്ചയില്ലേ. അപ്പോൾ പറയും, നീ വാ, നീ കാറവിടെ കിടന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വല്ല ഫുഡും കഴിക്കാമെന്ന് പറയുമ്പോൾ അവൾ പറയും, ഏയ് വേണ്ട വേണ്ട, ഒന്നത് അനിയുടെ പ്രശ്നം തന്നെ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പലരും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്, ഇപ്പം എന്തായാലും അതൊന്നും വേണ്ട, പിന്നെ ഞാൻ പോവുകയാണ്, നമുക്ക് പക്ഷേ ഓണല്ലേ ഒരു ഷോപ്പിംഗ് ഉണ്ട്, അതിന് നീ എൻ്റെ കൂടെ നാളെ വന്നാൽ മതി, ഞാൻ പറയാം സമയം എന്ന് പറയും. ആ ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ അവൾ കാറിൽ കയറി പോകുമ്പോൾ അവ അവിടെ തന്നെ നിന്നിട്ട് അവനും കണക്ക് കൂട്ടുകയാണ്, ആ ഇങ്ങോട്ട് വരട്ടെ, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം, ഞാനും അതൊക്കെ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കണമെന്നുള്ള ഒരു ഭാവമാണ് അവന്. അവൻ അവൻ പറയുന്നുണ്ട് മനസ്സിൽ, കോടികളൊക്കെ ആയിട്ട് അവളിങ്ങോട്ട് വരട്ടെ, അവളെ കൊണ്ടുപോയി നോക്കുക, കുറേ കഴിയുമ്പോൾ അതൊക്കെ കഴിയുമ്പോൾ അവനത് അവളെ മുക്കി അവനും പോവും ആട് നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അനന്തപുരിയിലെ കഥകൾ നടക്കുന്നത് കേട്ടോ. പിന്നെ കാണുന്നത് ഇത് ആദർശ് നയന കുഞ്ഞിനെ ഒരുക്കുന്നതാണ്. കുഞ്ഞിനെ, അതായത് ചന്തുമോളെ അവർ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്, അച്ഛനും അമ്മയും മോളും കൂടെ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടി. അപ്പോൾ പറഞ്ഞു പിന്നെന്താ അമ്മ പാവാണ് എന്ന് പറയുന്നത് കുട്ടി. അപ്പോൾ ഈ അമ്മയോ ചോദിക്കുമ്പോൾ ഈ അമ്മയും പാവാണ് എന്ന് പറയുകയാണ്. അങ്ങനെ കുഞ്ഞിനെ ഒരുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ കൂടെ മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, ചന്തുമോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്നതാണ്, ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നതാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ കഥ കഴിയുന്നത്. എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, കാണുക. പിന്നെ പത്തരമാറ്റിൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഥയിൽ പറഞ്ഞിട്ടുള്ളത് എൻ്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അത് കാണുന്നവർക്കത് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞതിൽ ആർക്കും എന്നോട് ഒരു വിധത്തിലുള്ള നീരസം തോന്നരുത് എന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടെ ദിവസം കഴിയാറായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. Thank you.